Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ചെമ്മാണിയോട് പുതിയടത്ത് ശിവക്ഷേത്രത്തിൽ വിശേഷക്രിയയോടുകൂടിയ കർപ്പൂരാദി ദ്രവ്യകലശത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി യജ്ഞാചാര്യന്മാരെ സ്വീകരിച്ചാനയിച്ചു. 10 ദിവസങ്ങളായി നടക്കുന്ന ദ്രവ്യകലശം ഫെബ്രുവരി 7-ന് സമാപിക്കും.
ചെമ്മാണിയോട് പുതിയേടത്ത് ശിവക്ഷേത്രത്തിലെ വിശേഷക്രിയയോടുകൂടിയ കർപ്പൂരാദി ദ്രവ്യകലശത്തിന് തുടക്കമിട്ടാണ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ യജ്ഞാചാര്യന്മാരെ സ്വീകരിച്ചത്. ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ക്ഷേത്രതന്ത്രി നാരായണമംഗലത്ത് നാരായണൻ ഭട്ടതിരിപ്പാടിനെ മുഖ്യരക്ഷാധികാരി പ്രൊഫസർ സുരേന്ദ്രനാഥ് കോശ്ശേരി പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു.
ദൈവപ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാന്യനായ സർവാദരണീയനായ ശ്രീ നാരായണമംഗലത്ത് നാരായണ ഭട്ടതിരിപ്പാട് ഈ ക്ഷേത്രത്തിന്റെ തന്ത്രിസ്ഥാനം ഏറ്റെടുത്തത്. ഏകദേശം 10 കൊല്ലം മുമ്പെയാണ് വിശേഷാൽ ക്രിയകളോട് കൂടിയിട്ടുള്ള കർപ്പൂരാദി ദ്രവ്യകലശം നടത്തണമെന്ന് പ്രശ്നത്തിൽ കണ്ടത്. ഏകദേശം ഒരു വ്യാഴവട്ടക്കാലം അവസാനിക്കാറായി. അപ്പോൾ അതിന്റെ അവസാനം എന്നുള്ള രൂപത്തിൽ എല്ലാവരും നാട്ടുകാരുടെയും ബാക്കി തന്ത്രിയുടെയും എല്ലാവരുടെയും പരിപൂർണ സഹകരണത്തോടു കൂടി ആണ് നമ്മളിപ്പോൾ ഈ വിശേഷാൽ ക്രിയകളോടുകൂടിയിട്ടുള്ള കർപ്പൂരാദി ദ്രവ്യകലശത്തിന് തുടക്കം കുറിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ക്ഷേത്ര തന്ത്രിയെയും മറ്റ് യജ്ഞാചാര്യന്മാരെയും ആനയിക്കുന്ന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്.
മോഹൻ ഭട്ടതിരിപ്പാടിനെ ക്ഷേത്രം ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കളങ്കാവിൽ രവി സ്വീകരിച്ചു. ചടങ്ങിൽ ഇരുവരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഫെബ്രുവരി 7 വരെ നടക്കുന്ന ചടങ്ങുകളിൽ പ്രഭാഷണം, മാതൃസമിതിയുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളി, കഥകളിപ്പദ കച്ചേരി, കൈകൊട്ടിക്കളി, കയർക്കോലാട്ടം, ചാക്യാർകൂത്ത്, തായമ്പക, നൃത്തനൃത്യങ്ങൾ എന്നിവ നടക്കും. News bureau, Melattur.